ഇതിൽ ഈ പാട്ടിലെ പാട്ട് എന്ന് പറയുന്നത് സ്നേഹമാണ്. അത് ഈസാക്കയുടെ സ്നേഹമാണെങ്കിൽ അത് ഒരിക്കൽ കൂടി ഈസാക്കയ്ക്ക് വേണ്ടിയിട്ട് ഈ നിമിഷം ഡെഡിക്കേറ്റ് ചെയ്യണം. ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, ഓരോരോ മകളിലോടിയെത്തും പാട്ട്, എന്നും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്, കണ്ണീരിൻ പാടത്തും നിലവില്ലാരാവത്തും കൽബിൽ കത്തണ പാട്ട്, പഴം പാട്ട്, ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്. ഈസക്ക എവിടെയാണോ ഉള്ളത്, നമ്മൾ ആഖിറ അതിൻ്റെ വിശ്വാസത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ തീർച്ചയായിട്ടും പാടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
ഫോട്ടോ അനാച്ഛാദനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ചടങ്ങിലെ ഏറ്റവും വിശിഷ്ട വ്യക്തി, നമ്മളെല്ലാവരും ആഗ്രഹിച്ചു പോകുന്ന ആ സാന്നിധ്യം അദ്ദേഹമാണ് ഫോട്ടോ അനാച്ഛാദനം നിർവഹിക്കുന്നത്. ഇന്ത്യൻ സംഗീത സംവിധായകൻ, ഗായകൻ, സംഗീതജ്ഞൻ, മികച്ച സംഗീത സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 9 തവണ സ്വന്തമാക്കിയ വ്യക്തി പ്രഭാവം. 2005-ൽ മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡും അദ്ദേഹം നേടി. 2015-ൽ എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിന് മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടി. 126-ലധികം സിനിമകൾക്ക് സംഗീതം സംവിധാനം ചെയ്തിരിക്കുന്ന നമ്മുടെയൊക്കെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ ഈ ചടങ്ങിൽ ഇവിടെ മുഖ്യാതിഥിയായിക്കൊണ്ട് ഫോട്ടോ അനാച്ഛാദനം നടത്തുന്നത്. ഏറെ പ്രിയപ്പെട്ട M. Jayachandran sir, അദ്ദേഹത്തെ സ്നേഹപൂർവം സന്തോഷപൂർവം ഓർമ്മയിൽ ഈസക്ക അനുസ്മരണ ചടങ്ങിൽ വൈദ്യുത അക്കാദമിയിലെ ഈ ഫോട്ടോ അനാച്ഛാദന ചടങ്ങ് അദ്ദേഹമാണ് നിർവഹിക്കുന്നത്.
എന്നും മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം സ്വന്തമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ. 2003, 2004, 2007, 2008, 2010, 2012, 2016 എന്നീ വർഷങ്ങളിലെ കേരള സർക്കാരിന്റെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം നമ്മുടെ പ്രിയപ്പെട്ട എം ജയചന്ദ്രൻ സാറിനായിരുന്നു. 2005-ൽ കേരള സർക്കാരിന്റെ മികച്ച ഗായകനുള്ള പുരസ്കാരവും അദ്ദേഹം സ്വന്തമാക്കി. 2015-ലെ മികച്ച സംഗീത സംവിധാനത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും സ്വന്തമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട എം ജയചന്ദ്രൻ സാർ നമ്മോട് സംസാരിക്കുകയാണ്.
ബഹുമാന്യനായ ശ്രീ ബഷീർ ചുങ്കത്തറ, ആരാധ്യനായ ഇബ്രാഹിം സർ, ഞാൻ വളരെയധികം ആരാധിക്കുന്ന ET Muhammad Basheer sir, ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാന്യനായ ഹംസ സർ, വേദിയിൽ ഇരിക്കുന്ന ബഹുമാന്യരെ, അതുപോലെ വേദിയുടെ മുന്നിൽ എന്റെ മുന്നിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഈ സന്ധ്യാസമയത്ത് എന്റെ നമസ്കാരം. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങനെ ഓർമ്മകളിലൂടെ ഇങ്ങനെ ഒരു യാത്ര പോകുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇവിടെ എത്തിയപ്പോൾ എത്രയോ പ്രാവശ്യം ഈ സാക്കയുടെ കൂടെ തന്നെ ഇതുവഴി യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു നിയോഗം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഈസാക്ക പറഞ്ഞിട്ടുണ്ട് ഇവിടെ എത്തണം. എന്നെ അദ്ദേഹം വിളിക്കുക ജയേട്ടൻ എന്നാണ്. അപ്പൊ ഞാൻ പലപ്പോഴും ഈസാക്കയുടെ ചോദിച്ചിട്ടുണ്ട്, ഈസാക്ക നല്ലൊരു പ്രായത്തിൽ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ മകനാവാനുള്ള പ്രായമല്ലേ ഉള്ളൂ എന്ന്. ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറയും, ഇവിടെ വരണം ജയേട്ടൻ, ഇവിടെ വരണം, നമുക്കിവിടെ കൂടണം, നമ്മുടെ നാടിൻ്റെ പൈതൃകത്തിൻ്റെ വെളിച്ചം വിതറുന്ന ഈ ഇടത്തിൽ വന്നിരിക്കണം എന്ന്. ഇന്നിപ്പോ ജീവിതത്തിൻ്റെ നിയോഗം പോലെ ഈസാക്ക ഇല്ലാത്ത ഒരിടത്തിലേക്ക്, ഈ ഇടമാണെങ്കിൽ പോലും അവിടെ ഈസാക്ക ഇല്ല എന്നുള്ളത് ഉള്ളില് വല്ലാത്ത നൊമ്പരം ഉണ്ടാക്കുന്നുണ്ട്.
ജീവിതത്തിലെ ഈ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, എല്ലാവരും പറയാറുണ്ട്, കവികളൊക്കെ എഴുതാറുണ്ട്, എഴുത്തുകാർ എഴുതാറുണ്ട്, നിരുപാധിക സ്നേഹം എന്ന്, അല്ലെങ്കിൽ നിറഞ്ഞ സ്നേഹം എന്ന്. ഇങ്ങനെ ഒന്ന് ഉണ്ടോ ജീവിതത്തിൽ എന്ന് ഓർക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിഞ്ഞ് ഏടുകൾ തിരിക്കുമ്പോൾ അവിടെ ആദ്യമായിട്ട് നിരുപാധികമായ സ്നേഹമുണ്ടെന്നും നിറഞ്ഞ സ്നേഹമുണ്ടെന്നും എന്നെ അനുഭവപ്പെടുത്തിയത് എൻ്റെ അമ്മയാണ്. അതിനുശേഷം എൻ്റെ വഴികളിൽ എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും, എനിക്ക് അത്തരത്തിലുള്ള നിറഞ്ഞ സ്നേഹം, നിരുപാധികമായ സ്നേഹം എനിക്ക് തന്നത് ഈസാക്കയാണ്. അദ്ദേഹം സ്നേഹത്തിൻ്റെ ഒരു വീടാണ്, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു കൂടാണ്. സ്നേഹത്തിൻ്റെ വീടിന് മതിലില്ല. മനുഷ്യർ തീർത്ത എല്ലാ മതിലുകളെയും തകർത്ത് ഉടച്ച് വാർത്ത് സ്നേഹം ഒരേ രീതിയിൽ കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെ വീടാണ് ഈസാക്കയുടെ മനസ്സും ഹൃദയവും എന്ന് പറയുന്നത്. ഈസാക്ക എന്തുകൊണ്ട് എന്നെ ഇത്രയധികം സ്നേഹിച്ചു എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ഖത്തർ യാത്രയിൽ അദ്ദേഹം തന്നെ എന്നെ വെച്ച് സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിന് വേണ്ടി ഖത്തർ എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്താണ് ആദ്യമായിട്ട് ഈസാക്കയെ കാണുന്നത്. അപ്പോൾ അവിടെ കാത്ത്, നേരത്തെ ഇബ്രാഹിം സാർ പറഞ്ഞ പോലെ അവിടെ കാത്തു നിന്നിരുന്നു, എത്രയോ നേരമായി കാത്തു നിന്നിരുന്ന ഈസാക്ക ഓടി വന്ന് ആദ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാബേജ് ബാഗിനെ ഇങ്ങനെ തട്ടിപ്പറിച്ചെടുത്തു പോകുന്ന പോലെ നടക്കുകയാണ്. ഞാൻ വേറെ എത്രയോ ഇടങ്ങളിൽ പരിപാടികൾ ചെയ്തിട്ടുണ്ട്, എത്രയോ ഓർഗനൈസേഴ്സിനെ കണ്ടിട്ടുണ്ട്, പലരും സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്നെനിക്ക് തോന്നി ആ നിമിഷത്തിൽ. അപ്പൊ അങ്ങനെ കാറിലേക്ക് കയറി. അപ്പോൾ ഈസാക്ക ഡ്രൈവ് ചെയ്യുന്നു, ഞാൻ ഇപ്പുറത്തിരിക്കുന്നു. അങ്ങനെ ഖത്തറിൻ്റെ റോഡുകളിലൂടെ, ഒരു ചൂടുള്ള കാലമാണ്, ആ റോഡുകളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ, ആ നിരത്തിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് ഒന്നും പറയാതെ എന്തോ സംഭവിച്ചു എന്ന പോലെ ഈസാക്ക വണ്ടി സൈഡിലേക്ക് നിർത്തി. അപ്പൊ ഞാൻ ഈസാക്കയെ ഇങ്ങനെ നോക്കി, എന്താണാവോ? അദ്ദേഹം സ്റ്റിയറിംഗിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹം പാടാൻ തുടങ്ങി.
വേറെ ഒരു വാക്കും അദ്ദേഹം പറഞ്ഞില്ല. പാട്ടിലൂടെയാണ് സ്നേഹം ആദ്യം എനിക്ക് ഒരു പെരുമഴക്കാലം പോലെ അദ്ദേഹം തരുന്നത്. പിന്നെ ഒരു 20 മിനിറ്റ് അദ്ദേഹത്തിൻ്റെ പാട്ടാണ് ഈ കാറിൽ. അപ്പോ ഇത്രയും ചുട്ടുപൊള്ളുന്ന ഒരിടത്തിൽ എനിക്ക് കുളിർ മഴ പോലെ തന്നെയാണ് തോന്നിയത് ഈസാക്കയുടെ പാട്ടെന്നുള്ളത്. സെന്തമിഴ് തേൻമൊഴിയാൽ എന്നുള്ള ഒരു തമിഴ് പാട്ട് അന്ന് പാടിയത് ഇപ്പോഴും എൻ്റെ കാതുകളിലുണ്ട്. അതിൻ്റെ അനുരണനങ്ങൾ എൻ്റെ ഹൃദയത്തിൽ ഓരോ നിമിഷവും പതിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനുശേഷം മലർந்து മലരാத പാതി മലർ പോല വളർന്ന ഇളം തെன்றൽ, ഈ പാട്ട് പാടും. ഇങ്ങനെ പാട്ടും നാനേ ഭാവവും നാനേ പാടും ഉനൈ നാൻ പാട വൈത്തേനെ എന്നുള്ള പാട്ട് പാടുന്നു. എന്നിട്ട് പറയുന്നു, ജേട്ടാ, ജേട്ടൻ പാടുന്നു, ഞാനും പാടുന്നു, നമ്മളെല്ലാവരും പാടുന്നു. നമ്മൾ വിചാരിക്കുന്നു, നമ്മൾ അഹങ്കരിക്കുന്നു, നമ്മളാണ് പാടുന്നത്. പക്ഷേ അതെല്ലാം അവിടെ നിന്നാണ്, പരമകാരുണ്യവാന്റെ നിന്നാണ്. പാട്ടും അവിടെ, അതിൻ്റെ ഭാവവും അവിടെ, അത് പാടിക്കുന്നതും അവിടെ, എല്ലാം അവിടെ. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഏറ്റവും നല്ല സ്നേഹങ്ങൾ പങ്കിടുക എന്നുള്ളതാണ് മനുഷ്യർ ചെയ്യേണ്ടത്. അപ്പൊ അവിടെ മനുഷ്യത്വത്തിന്റെ ഒരു ഡെഫിനിഷൻ എനിക്ക് പറയാതെ പറഞ്ഞു തരികയാണ് ഈസാക്ക. അതുകൊണ്ട് തന്നെ ഈസാക്ക എനിക്ക് ഗുരുതുല്യനാണ്. എനിക്ക് അങ്ങനെ ഇരുത്തി ഒരു കാര്യവും പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ആ സ്നേഹത്തിന്റെ കൂട്, ആ കൂട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയ സ്നേഹം അതുപോലെ തന്നെ തിരിച്ചു കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അതുപോലെ ആയിട്ടില്ല എന്നുള്ള സത്യം മാത്രം. ഞാനിപ്പോൾ എൻ്റെ രണ്ടാമത്തെ പുസ്തകം സ്മൃതിതൻ ചിറകിലേറി, അത് ഫോർട്ട് വെച്ചിട്ട് അത് റിലീസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു ഈസാക്ക അവിടെ ഉണ്ടാവണം. അപ്പോൾ ഞാൻ വിളിച്ചു. അപ്പോൾ ഈസാക്ക പറഞ്ഞു, ആ ദിവസങ്ങളിൽ ഒരു ഫുട്ബോൾ മാച്ച് നടക്കുന്നുണ്ട് ഖത്തറിൽ, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. ഖത്തറിലെ ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ നടുക്ക് എന്നെ കൊണ്ട് നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഇതാ ജേട്ടൻ വന്നിട്ടുണ്ട് എന്ന്. അപ്പോ എന്നെ ആരും കണ്ടില്ല. അവർ പറഞ്ഞു ഈസക്ക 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 എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റേഡിയം മുഴുവനും ഈസാക്ക എന്നുള്ള ആ പേരിൽ നിറഞ്ഞു നിന്നു. സ്മൃതിതൻ ചിറകിലേറി എന്ന് പറഞ്ഞ എൻ്റെ പുസ്തകത്തിൽ എനിക്ക് ജീവിതത്തിൽ വഴിവിളക്കുകളായിട്ടുള്ള ആൾക്കാരെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു ചാപ്റ്റർ ഈസാക്കയെ പറ്റിയാണ്. ഈസാക്കയും ഇസൈ മഴയും എന്നാണ് ആ ചാപ്റ്ററിന് പേര് കൊടുത്തത്. അപ്പോൾ ഈസാക്കയോട് ഞാൻ പറഞ്ഞു. അപ്പോ ഈസാക്ക പറഞ്ഞു, ജേട്ടാ എന്നെ പറ്റി എഴുതാനൊക്കെ അത്രയ്ക്കുണ്ടോ എന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഈസാക്കയുടെ സ്നേഹത്തിനെ പറ്റി എഴുതിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, അത് അനുഭവിക്കണം. അത് അനുഭവിച്ച ആൾ എഴുതുന്നു എന്ന് കരുതിയാൽ മതി ഈസാക്ക. അപ്പൊ ആ രീതിയിൽ ഈസാക്ക എന്നോട് പറഞ്ഞു, എന്തായാലും പുസ്തകം നേരിട്ട് സ്വീകരിക്കാൻ പറ്റുന്നില്ല, ആ പേജുകളുടെ ഒരു ഫോട്ടോ എടുത്ത് അയക്കുമെന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ഞാൻ ആ ഫോട്ടോ അയച്ചു കൊടുത്തു. അതിനുശേഷം ഒരു വോയിസ് നോട്ട് വളരെ ഹൃദയാർദ്രമായി രേഖപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ഇട്ടിരുന്നു. അത് ഞാൻ എൻ്റെ സ്വത്ത് പോലെ എൻ്റെ ഹൃദയത്തിൽ ഞാൻ വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ഈസാക്കയെ പറ്റി പറയുകയാണെങ്കിൽ നിരന്തരമായിട്ടുള്ള സ്നേഹങ്ങളുടെ ഒരു ഒഴുക്ക്, പല പുഴകൾ പോലെ, ഒരു പുഴയല്ല പല പുഴകൾ പോലെ, ശാന്തമായി ഒഴുകുന്ന പല പുഴകൾ പോലെ ഈസാക്കയുടെ സ്നേഹം നമ്മളിലേക്ക് വന്നു ചേരുകയും അതൊരു സ്നേഹത്തിൻ്റെ കടലായി മാറുകയും ചെയ്യുന്ന അപൂർവമായിട്ടുള്ള സാന്നിധ്യം, അപൂർവമായിട്ടുള്ള ജീവൻ, അതാണ് ഈസാക്കയിൽ തുടിച്ചിരുന്നത്. ഈസാക്ക എത്രയും പെട്ടെന്ന് പോകും എന്ന് ഓർത്തതല്ല, ഈസാക്ക പോയിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ വെറുതെയെങ്കിലും വീട്ടിലിരുന്ന് പലപ്പോഴും ഈ സമയങ്ങളിൽ ഈസാക്കയ്ക്ക് വേണ്ടി പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിൽ ഒരു പാട്ട്, ഈ പാട്ടിൽ പാട്ട് എന്ന് പറയുന്നത് സ്നേഹമാണ്. അത് ഈസാക്കയുടെ സ്നേഹമാണെങ്കിൽ അത് ഒരിക്കൽ കൂടി ഈസാക്കയ്ക്ക് വേണ്ടിയിട്ട് ഈ നിമിഷം ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, ഓരോരോ മകളിലോടിയെത്തും പാട്ട്, എന്നും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്, കണ്ണീരിൻ പാടത്തും നിലവില്ലാരാവത്തും കൽബില് കത്തണ പാട്ട്, പഴം പാട്ട്, ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്. ഈസക്ക എവിടെയാണോ ഉള്ളത്? നമ്മൾ ആഖിര അതിന്റെ വിശ്വാസത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ തീർച്ചയായിട്ടും പാടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. എല്ലാവർക്കും സന്തോഷങ്ങൾ നൽകുന്നുണ്ട്. ഒന്നും തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിക്കാത്ത രീതിയിൽ എല്ലാവർക്കും സങ്കടം ഉള്ളവർക്കും വേദന ഉള്ളവർക്കും ഒക്കെ ആ സ്നേഹം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്റെ ജീവിതത്തിൽ എനിക്ക് ഈസാക്കയുടെ നിന്ന് പഠിക്കാൻ പറ്റിയ ഒരു വലിയൊരു കാര്യം ഈ സ്നേഹം തന്നെയാണ്. അതിൽ എമ്പതിയും സിമ്പതിയും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമായി ഈസാക്ക നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സിമ്പതി എന്ന് പറയുമ്പോഴത്തേക്കും വേറൊരാളുടെ വേദനയിൽ നമുക്ക് തോന്നുന്ന ഒരു സഹാനുഭൂതി മാത്രമാണ് സിമ്പതി എന്ന് പറയുന്നത്. പക്ഷെ എമ്പതി എന്ന് പറയുന്നത് നമ്മൾ അവർ തന്നെയായി മാറി അവരുടെ വേദന നമ്മൾ അനുഭവിക്കുന്നിടത്താണ് എമ്പതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ എമ്പതി എന്ന് പറയുന്നത് അതാണ് മനുഷ്യന് വേണ്ടത് എന്ന് ജീവിച്ച് കാട്ടിയ മഹാനായ ആ മനുഷ്യന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ എന്റെ ശിരസ് താഴ്ത്തുകയും നമസ്കരിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഈ ദിവസം ഈസാക്കെ പറ്റി ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാനും ഈസാക്കയ്ക്ക് വേണ്ടി പാടുവാനും ഒരവസരം എനിക്കായി തന്നിട്ടുള്ള ഈ പൈതൃകത്തിന്റെ വെളിച്ചമായ സ്മാരകത്തിനും ഇബ്രാഹിം സാറിനും എന്റെ പ്രിയ സഹോദരൻ കമാലിനും ഒക്കെ എന്റെ നന്ദി ഹൃദയത്തിൽ നിന്ന് അറിയിക്കുന്നു. നമസ്കാരം.
Thank you, sir.